ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പറായിട്ടുള്ള ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എത്ര ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കാനും ഓരോ മുടിയിഴകളും നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടൊക്കെ കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്കിൽ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കും കട്ടൻ ചായ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായി തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അപ്ലൈ ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ കെയർ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം കട്ടൻ ചായ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനും അതുപോലെ തന്നെ നമ്മൾ പാക്ക് ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു കട്ടൻ ചായയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ആ വെള്ളം ഒന്ന് ഗ്യാസിനകത്ത് വെച്ച് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തേയിലപ്പൊടിയുടെ അളവ് എന്ന് പറയുന്നത് ഒരു രണ്ട് സ്പൂണെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നല്ല രീതിക്ക് ഈ ഒരു കട്ടൻ ചായ തേയില തിളച്ച് അതിനകത്തോട്ട് ആ ഒരു കറയൊക്കെ ഇറങ്ങി വരണം. അതാണ് കേട്ടോ നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും എനിക്ക് കൂടുതൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുടി വളരുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു കട്ടൻ ചായ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ട് സ്പൂണോളം തേയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചെറു തീയിലിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു ഗ്ലാസ് വെള്ളം ഒരു മുക്കാൽ ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ അരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ആ മട്ടിയൊക്കെ താഴെ പോയിട്ടുണ്ടാവും. ഞാനിതൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു ഹെയർ പാക്കിന് മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു കട്ടൻ ചായ എന്ന് പറയുന്നത്. ഈ കട്ടൻ ചായ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കട്ടൻ ചായ നൈറ്റിലും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ കട്ടൻ ചായ നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ചെമ്പരത്തീൻ്റെ ഇലയാണ് കേട്ടോ. ചെമ്പരത്തീൻ്റെ ഇല നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല രീതിക്ക് നമ്മുടെ ഹെയറിനെ നല്ലൊരു സ്മൂത്താക്കി വെക്കാനും മോയ്സ്ചറൈസറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തീൻ്റെ ഇല എന്ന് പറയുന്നത്. ഓരോ മുടിയിഴകളും വിട്ട് വിട്ട് കിടക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും ഓരോ മുടിയിലും ശക്തിയുള്ള മുടിയിഴകളായിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ഷാമ്പു എഫക്റ്റ് നൽകുന്നതാണ് ഈ ഒരു ചെമ്പരത്തി ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അധികം മുറ്റിയിട്ടുള്ള ഇലയല്ല എടുത്തിരിക്കുന്നത്, കുറച്ചൊരു തളർന്ന ഇലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
എടുക്കുന്ന സമയത്ത് നല്ല ക്ലീൻ ആയിട്ടുള്ള ഇല എടുക്കാനായിട്ട് നോക്കുക. അടിയിലൊന്നും വലയൊന്നും കെട്ടാത്ത ഇല എടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് മിക്സഡ് ജാർ എടുത്തിട്ട് നമുക്കിതൊരു ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ചെമ്പരത്തി ഇലയുടെ കൂട്ടത്തിൽ നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില നമുക്കറിയാം മുടി നല്ല രീതിക്ക് ബ്ലാക്ക് കളർ കൊടുക്കാനും മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിലിനെയൊക്കെ പെട്ടെന്ന് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പണ്ട് മുതൽക്കേ തന്നെ നമ്മൾ ഈ ഒരു ചെമ്പരത്തിൻ്റെ ഇലയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ നമ്മൾ ഓയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ പ്ലാന്റ് എൻ്റെ ചെറിയൊരു കറിവേപ്പിലയിലുണ്ടായിരുന്ന കുറച്ച് ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ള കയ്യിലുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഇല മാത്രം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ചെമ്പരത്തീൻ്റെ ഇല മാത്രം ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്താൽ മതിയോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഈ പാക്ക് നമ്മൾ അരിച്ചെടുക്കുന്നില്ല കേട്ടോ, ഈ ഒരു തിക്കായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാക്ക് നന്നായിട്ട് മാക്സിമം ഈ രണ്ട് ഇലയും നന്നായിട്ട് അരയുന്നത് വരെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഈ ഒരു കട്ടൻ ചായ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാൻ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാക്ക് നമുക്ക് അരിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ പേസ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കട്ടൻ ചായ ഒഴിച്ച് അരച്ചതിൽ ബാക്കി ഇത്രയും കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ ബാക്കിയുള്ള കട്ടൻ ചായ കൂടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അത്യാവശ്യം ഒരു ജെല്ല് ഫോമിലുള്ള ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു വാട്ടർ കൺസിസ്റ്റൻസി ആയിട്ട് ഇരിക്കാനായിട്ട് കുറച്ചും കൂടിയിട്ട് കട്ടൻ ചായ ബാക്കിയുള്ള മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം കട്ടൻ ചായ മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത്. മുടി നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് തഴച്ച് വളരാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടൻ ചായ മാത്രമായിട്ട് നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുത്ത് അരിച്ച് വെച്ചിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നൈറ്റിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഏതൊരു സംഭവവും നമ്മൾ നൈറ്റിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം നൈറ്റിലാണ് നമ്മുടെ മുടി കൂടുതലായിട്ടും വളരുന്നത്. മുടി വളരുന്നത് തന്നെ രാത്രി സമയങ്ങളിലാണ്. അപ്പോൾ രാത്രി ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തൊന്ന് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. എക്സ്പെഷ്യലി നമ്മൾ ആ ഒരു മുടി കൊഴിച്ചിൽ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് ഈ ഒരു സംഭവം, ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഹെയർ പാക്കും നമുക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യമേ ഹെയറിൻ്റെ കെട്ടെല്ലാം നന്നായിട്ടൊന്ന് ചീകി കളഞ്ഞതിന് ശേഷം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓയിൽ കുറേശ്ശെ എടുക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പിലും അതുപോലെ തന്നെ ഹെയറിൻ്റെ ലെങ്ത്തിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് ഓയിൽ തേച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഉലുവ ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹെയർ ഒരു ഒരു അത്യാവശ്യം ഒരു ഓയിലൊക്കെ പോയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഈ ഒരു സ്കാൽപ്പിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ സ്കാൽപ്പിലും അതുപോലെ തന്നെ ഹെയറിലും ഓയിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയിൽ എല്ലാ ഭാഗത്തും സ്കാൽപ്പും തൊട്ട് മുടിയുടെ എൻഡ് ഭാഗം വരെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിരുന്നിട്ട് ഒരു തിക്കായിട്ട് പോവും. അപ്പോൾ ആ ഒരു ചെറിയൊരു തണുപ്പോട് കൂടിയിട്ട് തന്നെ പാക്ക് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. നമ്മൾ ഇതിൽ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ചെമ്പരത്തിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് നമുക്ക് ഷാമ്പു ഇട്ടൊരു എഫക്റ്റ് കിട്ടാനും മുടി നല്ലൊരു കണ്ടീഷണറൊക്കെ ആയിട്ട് കണ്ടീഷണർ യൂസ് ചെയ്തതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടാനൊക്കെ ആയിട്ടും നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂ ഉപയോഗിച്ചിട്ടുള്ള പാക്കൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളധികം ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല. ഈ ഒരു ചെമ്പരത്തീൻ്റെ ഇലയും കറിവേപ്പിലയും കട്ടൻ ചായ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ മുടിയുടെയും നല്ല വിട്ട് വിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എത്ര മുടി കൊഴിച്ചിലുള്ളവരും ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വെറും മൂന്ന് ദിവസം ട്രൈ ചെയ്താൽ മതി. ആഴ്ചയിൽ മൂന്ന് ദിവസം ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായി തഴച്ച് വളരാനും അകാല നരയൊന്നും വരാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളായതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയെങ്കിലാണ് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒറ്റ തവണ യൂസ് ചെയ്തതുകൊണ്ട് ഹെയർ വളരും എന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറച്ച് സമയം കൂടുതൽ ടൈം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ മുടിയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ മുകളിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി മാക്സിമം പതിനഞ്ച് ഇരുപത് മിനിറ്റ് കേട്ടോ. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന ആ ഒരു സമയം വരെ ഞാൻ ഹെയറിൽ ഈ ഹെയർ പാക്ക് വെക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയും കേട്ടോ. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ തന്നെ വാഷ് ചെയ്ത് കളയും. അപ്പം നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും മൂന്ന് ദിവസം ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ആർക്കെങ്കിലൊക്കെ ഇതുപോലെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.